മായമാളഗോളയിൽ കീർത്തനങ്ങൾ വല്ലതും ഓർമ്മ വരുന്നുണ്ടോ? ഞാൻ സാധാരണ ശ്രുതിലയത്തിൽ വരുന്ന ആളുകളുടെ അടുത്ത് അവർ കീർത്തനങ്ങൾ പാടിക്കഴിയുമ്പോൾ ഈ രാഗത്തിലുള്ള ഏതെങ്കിലും സിനിമ പാട്ട് ഓർമ്മയുണ്ടോ എന്നാണ് ചോദിക്കാറുള്ളത്.
നല്ല സിനിമ പാടാ.
മഞ്ജരിയുടെ അടുത്ത് നേരെ തിരിച്ച് ചോദിക്കുകയാണ്, ഈ മഞ്ജരി ഇങ്ങനെ ഒരു സിനിമാ ഗാനം പാടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ രാഗത്തിലുള്ള ക്ലാസിക്കൽ ഏതെങ്കിലും കീർത്തനം ഓർമ്മയുണ്ടോ?
ദേവദേവ കലയാമി തേ ചരണാംബുജ സേവനം.
ഉണ്ട്. പിന്നെയുണ്ടോ? പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വേറെ വല്ലതും കൂടി ഓർമ്മയുണ്ടോ? സാധാരണ കോമൺ ആയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ ഞാനിങ്ങനെ വളരെ ഇൻറ്റീരിയർ ആയിട്ടൊന്നും പോകുന്നില്ല. തുളസീദളമുലച്ചി എന്നിട്ടുണ്ട് സന്തോഷമുദ അതുണ്ട്.
ആ
അത് ഇളയരാജ സാറ് മനോഹരമായിട്ട് how to name it എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ആൽബം ചെയ്തിരുന്നു.
ആൽബം
അതിൽ VS Narasimhan violin വായിച്ചിട്ട് ഇത് ഒരു വെസ്റ്റേൺ സിംഫണി സ്റ്റൈലിൽ ഈ തുളസീദളം മുലച്ച അതിമനോഹരമായിട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.